എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നേരത്തെ നമ്മുടെ സച്ചിയുടെ കൈ നോക്കിയിട്ട് ആ കൈനോട്ടക്കാരൻ പറഞ്ഞ പ്രകാരം തന്നെ വലിയൊരു ചതി സച്ചിക്കായിട്ട് ഒളിഞ്ഞിരിക്കേണ്ടത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സച്ചി ഇന്ന് പാർട്ടിയിലുള്ള ഒരു നേതാവിന് വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ? ആ ഒരു സന്തോഷം പങ്കിടുന്നതിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ കൂടി ബാറിലേക്ക് പോകുന്നത്. ആ സമയത്ത് സച്ചിനെ മദ്യപിക്കാൻ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ സച്ചി താൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് മദ്യപിക്കുകയില്ല എന്നും പറഞ്ഞ് ഒഴിമ ഒഴിഞ്ഞു മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കുറച്ചു നേരം കഴിയുന്ന സമയത്ത് ഇവർ ഇത്രയും നേരമായിട്ട് കാണാത്തതുകൊണ്ട് തന്നെ സച്ചി അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അനൂപും ബാക്കി എല്ലാവരും കൂടെ കൂടിയിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് അനൂപ് സച്ചിയോട് മദ്യപിക്കാനായിട്ട് പറയുന്നുണ്ടെങ്കിലും സച്ചി താൻ മദ്യപിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അവിടെ പതിയിരിക്കുന്ന അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെയിം ബാറിൽ തന്നെയാണ് ആന്റണി ഉള്ളത്. ആന്റണി സച്ചി ബാറിലേക്ക് കയറി വരുന്നതും അനൂപുമായിട്ട് സംസാരിക്കുന്നതും മാത്രമല്ല അനൂപിന്റെ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന കപ്പലിന്റെ അടുത്ത് കഴിക്കുന്നതും ഇതുകൂടാതെ ബ്യൂറേജിന്റെ ഉള്ളിലിരിക്കുന്ന മറ്റ് രണ്ട് നേതാക്കന്മാരുണ്ടല്ലോ, അവർക്ക് രണ്ടുപേർക്കും കുപ്പി പൊട്ടിച്ചു കൊടുക്കാനായിട്ടൊക്കെ സച്ചി സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫോട്ടോസ് എല്ലാം തന്നെ നമ്മുടെ ആന്റണി ക്യാമറയിൽ പകർത്തുന്നുണ്ട്. അതിനുശേഷം സച്ചി ഇവരോട് യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് തന്നെ അവിചാരിതമായിട്ടൊരു ആളുടെ ദേഹത്ത് തട്ടുകയും സച്ചി വീഴാൻ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ ഫോട്ടോ എടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്ത് ആന്റണി അതൊരു വീഡിയോ പോലെ ആക്കി എന്നിട്ട് ആ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ ആ ഒരു വീഡിയോ ഭയങ്കര വൈറലാവുന്നുണ്ട്. ഈ കൈനോട്ടക്കാരൻ പറഞ്ഞ പ്രകാരം തന്നെ സച്ചിയുടെ നാക്ക് കൊണ്ട് തന്നെ സച്ചിക്ക് വലിയൊരു അപകടം വരാനിരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു വീഡിയോ ആന്റണി ശരത്തിനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് അവിടെ രേവതി ഉണ്ടാവും. രേവതിയോടായിട്ട് ശരത്ത് പറയുന്നുണ്ട് സച്ചിയുടെ വെള്ളമടി നിർത്തി എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, സച്ചിയുടെ മുഴുക്കുടിയനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ രേവതിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ ഇത്രയുമാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചേർന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.